അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്നുള്ളത് ഒരു മീൻ പിടിക്കുന്ന വ്ളോഗാണ്. അപ്പോൾ നമ്മളിവിടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഓഷയിലുള്ള ഒരു ലേക്ക് സൈഡ് പാർക്കിൽ വന്നേക്കാണ്. പിള്ളേരൊക്കെ വണ്ടി ഓടിക്കുന്നതിൽ ആകൃഷ്ടരാണ്. നമ്മൾ ഈ അന്തരീക്ഷത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നു. ഇവിടെ ഇതിന് മുന്നേ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ മീൻ പിടിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയ കലങ്ക് പോലെ പല സ്ഥലങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ അവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഓരോ തിട്ട് തിട്ടായിട്ടിങ്ങനെ കിടക്കുന്നൊരു സ്ഥലമാണ്. ഒരു ചെറിയൊരു തോട് പോലെയും പിന്നെ ആ ഉഷ എന്ന് എഴുതിയിരിക്കുന്ന ആ പോസ്റ്റിന് പിറകിലായിട്ട് ലേക്ക് ഒണ്ടാരിയൊക്കെയാണ്. ഇതേവരെയും മീൻ പിടിച്ച് കിട്ടിയിട്ടില്ല. ഈ തവണയും കിട്ടാനൊന്നും പോണില്ല. ഇത് ആക്ച്വലി ഒരു ഹോബിയുടെ ഒരു ഭാഗമായിട്ടാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. സായന്തനങ്ങളിൽ ഇതുപോലെ എവിടെയെങ്കിലൊക്കെ പോയി ചൂണ്ടയിട്ടിരിക്കുക, മീനൊന്നും കിട്ടത്തില്ല, തിരിച്ച് വീട്ടിൽ പോവുക. ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടി. അപ്പം മീൻ പിടിക്കുന്ന എന്ന് പറയുന്നതിലുപരി ചുമ്മാ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഇതിനെ കണക്ക് കൂട്ടുന്നത്. യൂഷ്വലി ഇവിടെ വരുന്നൊരു 60-70% ആളുകളൊന്നും സീരിയസ് ആയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകളല്ല. അബദ്ധവശാലും കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇതേവരെയും കിട്ടിയിട്ടില്ല. ഞങ്ങളിപ്പോൾ ഒരു 6-8 തവണ ഇവിടെ വരുന്നു. പല സ്ഥലങ്ങളായിട്ട് വന്നിട്ടുണ്ട്, ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് തിട്ടിൻ്റെ മറ്റൊരു വശത്തെത്തി. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ദേ അങ്ങേ അറ്റത്ത് അതിൻ്റെ അപ്പുറ സൈഡിൽ പോയിരുന്നിട്ടാണ് മീൻ പിടിക്കാനായിട്ട് നോക്കിയത്. അന്ന് ഞങ്ങൾ ഒരു രാത്രി കുറേ നേരമൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി ഇരുന്നു. കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഈ സൈഡിൽ ഇരുന്ന് നോക്കാമെന്നിരുന്നു. അപ്പോൾ നമ്മളിത് ഈ ഒരു വെള്ളമുള്ള ഒരു പ്രദേശത്ത് വന്നേക്കുവാണ്. നമ്മൾ ചൂണ്ടതേ ഇട്ടുകൊണ്ടിരിക്കുന്നു. മീൻ കിട്ടുക എന്നുള്ള ലക്ഷ്യത്താൽ നമ്മൾ ഇവിടെ ചൂണ്ടയിട്ടേക്കണു. നമ്മളിവിടെ നിൽക്കുവാണ്. താറാവുകൾ ഇവിടെ നീന്തി തുടിച്ചോണ്ടിരിക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. മീൻ പിടിക്കുക എന്നുള്ള ഉപരി നമ്മൾ ഇവിടെ സായന്തനം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. പൊതുവെ ഇതൊരു ഹോബി പോലെയാണ്. മീൻപിടുത്തം എന്ന് പറയുന്നൊരു ഹോബിയാണ്. ചുമ്മാ മീനിൻ്റെ വല എറിഞ്ഞ് ഇവിടെ ഇരിക്കുക,
And hope we get something.
അതിനുശേഷം മീൻ കിട്ടാതെ വരുമ്പോൾ തിരിച്ചു പോവുക.
Ducky, come.
ഇത് തന്നെയാണ് നമ്മുടെ ഇവിടെ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഫിഷിംഗ് നെറ്റ് കാതറിൻ ഏറ്റെടുത്തിരിക്കുന്നു. കാതറിനാണ് ഇപ്പോൾ ചൂണ്ടയിട്ടിരിക്കുന്നത്. മാറി മാറി ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഹോബി പോലെയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇതുവരെ മീനൊന്നും കിട്ടിയിട്ടില്ല. സമയം ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഒരുപാട് ഡെക്കുകൾ നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ നടക്കുന്നില്ല. ജോണത്തൻ്റെ സ്കൂട്ടറാണിത്. പുള്ളിക്ക് ഈ സ്കൂട്ടർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീൻ പിടിക്കാനുള്ള വല ഇട്ടതിന് ശേഷം നമ്മൾ ഈ സ്കൂട്ടറിലൂടെ ഓടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇന്നിപ്പോൾ നല്ല ചൂടാണ്. ഓൾമോസ്റ്റ് 35-37 ഡിഗ്രി ചൂടുണ്ട്. ചെക്കൻ്റെ തലയൊക്കെ വേർക്കണം. ഒരുപാട് ആളുകൾ സായന്തനം എൻജോയ് ചെയ്യാനായിട്ട് വരുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അവിടെ നമുക്ക് പാർക്കിംഗ് ലോട്ടാണ്. അവിടെ ഒരുപാട് കാറുകൾ ഇതേ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് അവിടെ ആഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എറിഞ്ഞത് ശരിയായില്ല. ഒരു വട്ടം കൂടിയും റിലീസ് ചെയ്തിട്ട് എറിയുക. Yeah, that also didn't go well. Yeah, that goes somewhat good, but still not the best shot. ഒരു വട്ടം കൂടി എറിഞ്ഞു നോക്കിയേ. യാ, അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഫിഷിങ്ങിനെ പറ്റി കൂടുതൽ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ പറഞ്ഞു തരിക. ഞങ്ങൾക്കത് യൂസ്ഫുള്ളായിരിക്കും. എന്തായാലും വളരെ നന്ദി ഈ വീഡിയോ ഇതുവരെയും കണ്ടതിൽ. അപ്പോൾ ഓൾമോസ്റ്റ് ഇരുട്ടാകുന്നു. അപ്പോൾ നമ്മളിനി തിരിച്ച് പോവുകയാണ്. യാ, ഒരു ബൈ പറഞ്ഞപ്പോൾ
Bye. <laughs>
ഇവിടെ ലേക്ക് വ്യൂ പാർക്കിൽ വന്നേക്കാണ്. പിള്ളേർക്ക് ലേക്ക് വ്യൂ പാർക്കിൽ കളിക്കുന്ന ഒരുപാട് ഇഷ്ടമാണ്. ഇതിപ്പോൾ പല തവണകളായി ഇവിടെ വരുന്നു. ഈ ഏരിയയിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ പാർക്കിൽ മിക്കവാറും വരാറുണ്ട്. ഇവിടെ ഒരുപാട് റൈഡുകളെല്ലാം ഉണ്ട്. ജോണത്തിന് ഇവിടെ റൈഡിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
It's good to be. Run, Disney! It's a run.
പുഷ് ചെയ്യും, പുഷ് ചെയ്യും.
Sit up, sit up properly. Okay, ready?
Feet all the way up.
ഇതിന്റെ അപ്പുറ സൈഡിൽ ലേക്ക് ഒണ്ടാരിയാണ്. ലേക്ക് വ്യൂ പാർക്കിന്റെ സൈഡിലുള്ള കഫറ്റേരിയയിലെത്തി. അവിടെ ലൈറ്റൊക്കെ തെളിച്ച് നല്ലൊരു പാർട്ടി മൂഡിലാണ്.
We're going home because there's a thunderstorm.
യാ, ഒരു ചെറിയ തണ്ടർസ്റ്റോം എല്ലാം ഉണ്ട്. അല്ലല്ല, നമ്മൾ പീസ ഹട്ടിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ Pizza ഹട്ടിൽ pizza കഴിച്ചേക്കാം.
Oh yeah, we're going to Pizza Hut to eat pizza. Or pizza pizza.
നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടും. Mains, combos, ice creams, beverage ഇതെല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണിത്. അക്വാഫിന, പെപ്സി, കൊക്കോള ഈ പറയുന്ന എല്ലാം കിട്ടും.
Can I have Coke?
Yeah, I am going to buy it. Okay, വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം എത്തി. നമ്മളിപ്പോൾ വെജിറ്റബിൾ പിസയാണ് എടുത്തേക്കണേ.
Oh, sorry, sorry. Papa, they only gave us 3 plates.
Then we also took pepperoni.
Ah.